നടനും കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ നിലപാടുകൾ തിരുത്താനോ നിയന്ത്രിക്കാനോ കഴിയാതെ കടുത്ത അതൃപ്തിയിൽ ബി.ജെ.പി. കേരളത്തിൽ നിന്നുള്ള ഏക പാർലമെന്റ് അംഗവും മന്ത്രിയുമായ ആൾ സ്വീകരിക്കുന്ന സമീപനം പാർട്ടി ലൈൻ അല്ല എന്ന അഭിപ്രായം ബി.ജെ.പിയിൽ ശക്തമാണ്. ഏറ്റവുമൊടുവിൽ സിനിമാരംഗത്തെ വിവാദവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയിൽനിന്നുണ്ടായ പ്രതികരണവും മാധ്യമപ്രവർത്തകരോട് മോശമായി പെരുമാറിയതും ഒഴിവാക്കാമായിരുന്നതെന്ന അഭിപ്രായത്തിൽ പാർട്ടി ശക്തമാണ്. സിനിമാ താരങ്ങൾക്കെതിരായ ലൈംഗികാരോപണത്തിൽ സുരേഷ് ഗോപിയുടെ നിലപാടല്ല ബി.ജെ.പിയുടേതെന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ. സുരേന്ദ്രൻ പരസ്യമായി പറയേണ്ടിവന്നു. നടൻ എന്ന നിലയിലുള്ള അഭിപ്രായമായി കണ്ടാൽ മതിയെന്നും പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർ അതിനൊത്ത് പോകണം എന്നും സുരേന്ദ്രൻ തുറന്നടിച്ചു. പാർട്ടിയിലെ അസംതൃപ്തിയുടെ തുറന്നുപറച്ചിൽ കൂടിയായിരുന്നു. സുരേഷ് ഗോപി നടൻ എന്നതിലുപരി എംപിയും കേന്ദ്ര സഹമന്ത്രിയുമാണ് എന്ന ബോധത്തോടെയല്ല പ്രവർത്തിക്കുന്നതെന്ന വിമർശനവുമാണ് ഉയരുന്നത്. പാർട്ടി, പാർലമെന്റ് അംഗം, കേന്ദ്രമന്ത്രി എന്നിവയേക്കാൾ പ്രാധാന്യം സിനിമയ്ക്കും സുരേഷ് ഗോപി നൽകുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച പങ്കെടുത്ത പരിപാടിയിൽ അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. 22 സിനിമയെങ്കിലും ചെയ്യാനുണ്ടെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഇക്കാര്യം അമിത് ഷായെ അറിയിച്ചിട്ടുണ്ടെന്നും സിനിമാ അഭിനയത്തിന് അനുവാദം നൽകാതെ മന്ത്രിസ്ഥാനത്ത് നിന്നും പറഞ്ഞയച്ചാലും പ്രശ്നമില്ലെന്ന അഭിപ്രായവും അദ്ദേഹം പ്രകടിപ്പിച്ചു. തങ്ങളുടെ ഏക എംപി സംസ്ഥാന നേതൃത്വത്തിന് വിധേയനാകാതെ മുന്നോട്ടു പോകുന്നതിലുള്ള നീരസം നേതാക്കൾക്കുണ്ട്. എന്നാൽ കേന്ദ്ര നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള സുരേഷ് ഗോപിയെ തിരുത്താനാവില്ലെന്നും അവർ തിരിച്ചറിയുന്നു. മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കോടതി തീരുമാനമെടുക്കട്ടെയെന്ന് ആയിരുന്നു കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ആദ്യം പ്രതികരിച്ചത്. ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണ്. ആളുകളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുക മാത്രമല്ല, സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ തകിടം മറിക്കുക കൂടിയാണ് ആരോപണങ്ങളിലൂടെ ചെയ്യുന്നത്. നടക്കുന്നത് ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കാനുള്ള നീക്കമാണ്. പരാതികളെല്ലാം ആരോപണങ്ങളുടെ രൂപത്തിലാണ് നിൽക്കുന്നത്. കോടതിക്ക് ബുദ്ധിയും യുക്തിയുമുണ്ട്. കോടതി തീരുമാനിക്കട്ടെ. പിന്നീട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് സുരേഷ് ഗോപി ക്ഷോഭിക്കുന്ന കാഴ്ചയായിരുന്നു. പ്രതികരണം ആരാഞ്ഞ മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റി സുരേഷ് ഗോപി കാറിൽ കയറിപ്പോയി. "എന്റെ വഴി എന്റെ അവകാശം" എന്ന് പറഞ്ഞ് മാധ്യമങ്ങളുടെ മൈക്ക് തട്ടിമാറ്റി ക്ഷോഭിച്ചായിരുന്നു മന്ത്രി പോയത്. ചൊവ്വാഴ്ച രാവിലെ ഒല്ലൂരിൽ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ കബറിടം സന്ദർശിച്ച് മടങ്ങുമ്പോൾ വിഷയത്തിൽ അഭിപ്രായം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് മന്ത്രി തട്ടിക്കയറിയിരുന്നു. അമ്മയുടെ യോഗത്തിൽ നിന്ന് ഇറങ്ങിവരുമ്പോൾ ഈ ചോദ്യം ചോദിക്കണമെന്നും വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ വീടുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിക്കണമെന്നുമായിരുന്നു പ്രതികരണം. ഇതിന് ശേഷം തൃശൂർ രാമനിലയത്തിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ മൈക്ക് തട്ടി മന്ത്രി പോയതിന് പിന്നാലെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ. സുരേന്ദ്രൻ സുരേഷ് ഗോപിയുടെ നിലപാട് തള്ളിക്കളയുകയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സുരേഷ് ഗോപിയുടെ പേരുണ്ടോയെന്ന സംശയം എന്ന ആരോപണവുമായി അനിൽ അക്കരയും രംഗത്തെത്തി. ഒരു ചാനൽ ചർച്ചയ്ക്കിടെയായിരുന്നു പരാമർശം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിച്ചത്ത് വന്നതിന് ശേഷം നിരവധി നടന്മാർക്കെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരൊക്കെ പേരുണ്ട് എന്നത് ഇനിയും വ്യക്തമല്ല. പരാതിയുമായി മുന്നോട്ട് വന്നവരുടെ കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ചർച്ചയായിട്ടുള്ളത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാതിക്കാരുടെയോ അവർ ആരോപണം ഉന്നയിച്ചവരുടെയോ കാര്യങ്ങൾ ചർച്ചയായിട്ടില്ല. ഏതൊക്കെ സിനിമാ താരങ്ങൾ നടിമാരോട് മോശമായി പെരുമാറിയെന്നോ പീഡിപ്പിച്ചു എന്നോ ഉള്ള ഒരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതിനകത്ത് സുരേഷ് ഗോപിയുടെ പേരുണ്ടോ എന്ന സംശയം എനിക്കും പൊതുസമൂഹത്തിനും ബലപ്പെടുത്തുന്ന സംഭവമാണ് ഇന്നത്തെ. അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ സുരേഷ് ഗോപി ശ്രമിക്കേണ്ട കാര്യമെന്താണ്? അദ്ദേഹത്തിന് വലിയ കുറ്റബോധമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നതെന്നും അനിൽ അക്കര പറഞ്ഞു.